കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
എല്ലാ Asia Live T V പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ സുസ്വാഗതം. നമ്മൾ ഇടവം രാശിയെ പറ്റിയാണ് പറയുന്നത്. ഇടവം രാശി എന്ന് പറയുമ്പോൾ Karthika മുക്കാലും രോഹിണിയും makayiram അരയും ചേരുന്നതാണ് ഇടവം രാശി. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. കളത്രം, ശയനം, കാമം, കവിത്വം, ഭോഗം, ശുക്ര മന്ത്രിത്വം, ശുക്രാൽ ഗീതം, പശുക്കളും, ഇത് ആണ് ശുക്രന്റെ പൊതു സ്വഭാവം. ഈ രാശിക്കാർക്ക് അഷ്ടമത്തിലാണ് ശനി. അഷ്ടമശനി കഷ്ടങ്ങൾ വർദ്ധിപ്പിക്കും എന്ന് പറയും. അപ്പൊ പലരും ചോദിക്കും, ഇനി അനുഭവിക്കാനുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടാവും. ഈ കൂറിന്റെ ഫലങ്ങൾ പറയുമ്പോഴും ഗ്രഹനിലയിൽ ഓരോ ഗ്രഹങ്ങൾ ഏതെല്ലാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരിക. ഇപ്പോൾ ഗജകേസരി യോഗമുള്ളവർക്ക് സ്വന്തമായി ആനയെ വാങ്ങാൻ കഴിയും. ചിലർക്ക് ആനയെ പറമ്പിക്കൊണ്ട് കെട്ടിയിട്ട് ആനയെ തിരിച്ചു കൊണ്ടുപോകും. ചിലർക്ക് ആനപ്പുറത്ത് കയറാനുള്ള യോഗം ഉണ്ടാവും. മിക്കവാറും ആൾക്കാർക്ക്, പ്രത്യേകിച്ച് പൂജാരിമാർക്ക് മിക്കവാറും ആനപ്പുറത്ത് കയറാനുള്ള യോഗമുണ്ട്. അപ്പോൾ ഗജകേസരി യോഗത്തിന് ഇങ്ങനെ ഒരു വിശേഷമുണ്ട്. കാര്യം രാശിയിൽ നിൽക്കുന്ന അതിൻ്റെ ബല ബലവും അതോടൊപ്പം ആ രാശിയിലേക്ക് ആ യോഗത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പൊതുവിൽ ഈ നക്ഷത്രക്കാര് Karthika മുക്കാല്, Rohini, makayiram അര ശുദ്ധ മനസ്കരാണെങ്കിലും പെട്ടെന്ന് മറ്റുള്ളവരുടെ വിരോധം സമ്പാദിക്കും. അതിവർക്കൊരു പ്രത്യേകതയാണ്. എന്തും വെട്ടി തുറന്ന് പറയും. ഉള്ളിൽ ഒതുക്കേണ്ടത് പുറത്ത് പറയുകയും പറഞ്ഞുകൂടാത്തത് പറയാവുന്നത് ഉള്ളിൽ ഒതുക്കുകയും ചെയ്യും. ഈ ഒരവസ്ഥ ഉണ്ടാകും. കുടുംബപരമായിട്ട് ഒരു ഈർഷ്യ ബന്ധുക്കളുമായിട്ടും മിത്രങ്ങളുമായിട്ടുമൊക്കെ കൂടുതലുണ്ടാകാം. എന്നാലും വാശിയിൽ ഇവർ പലപ്പോഴും ജീവിത വിജയം കണ്ടെത്തും. കാരണം നക്ഷത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു നക്ഷത്രവും മോശമല്ലെങ്കിലും ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം, ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ആ ഗ്രഹങ്ങളുടെ ബലം, ഇതെല്ലാം വളരെ പ്രാധാന്യമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം vishu മുതൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചകൾ കാണുന്നുണ്ട്. ശ്രദ്ധക്കുറവ്, കാര്യം ഒരു വർഷം പഠിക്കുന്ന കാര്യം ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുന്ന ഒരു മണിക്കൂർ കൊണ്ടാണ് ആൻസർ ചെയ്യേണ്ടത്. അപ്പോഴ് ആ മെമ്മറി വ്യതിചലിച്ചാൽ മാർക്ക് വളരെ കുറയും. ആ വിജയ ശതമാനം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലെത്താൻ കഴിയില്ല. അപ്പോൾ അലസത, ശ്രദ്ധക്കുറവ് പല കാര്യങ്ങൾക്കും തടസ്സം നിൽക്കും. അതിന് ദൈവിക ഭക്തിയും അതോടൊപ്പം അതോടൊപ്പം തന്നെ ദിനചര്യയും വളരെ അത്യാവശ്യം. ചെറുപ്പക്കാർക്ക് വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമാകും. അതോടൊപ്പം നല്ല കുടുംബജീവിതം കണ്ടെത്താൻ കഴിയും. ചിങ്ങം മാസം മുതൽ പൊതുവിൽ അനുകൂല സമയങ്ങളാണ് ബിസിനസ്സുകാർക്കും എല്ലാവർക്കും. പക്ഷേ വരുത്തിവെച്ച ബാധ്യതയും ടെൻഷനും ഒന്നിലും ഒരു തൃപ്തിയില്ലായ്മയും ഈ നക്ഷത്രക്കാരെ കൂടുതൽ സങ്കീർണമായ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഇവരെ പ്രാധാന്യമായിട്ട് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക, അതോടൊപ്പം സപ്തശുദ്ധി മന്ത്രം പ്രാണാപാനവ്യാനോദാന സമാനാമേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാത്മാ ഭൂയാസാം സ്വാഹ വാക്മന ചക്ഷുശ്രോത്രഘ്രാണ ജിഹ്വരേതോ ബുദ്ധ്യാ കൃതി സങ്കല്പാമേ ശുദ്ധ്യന്താം. ഇങ്ങനെ ഏഴ് ശുദ്ധിയുണ്ട്. സപ്തശുദ്ധി മന്ത്രം ജപിക്കുന്നത് നന്നായിരിക്കും. പക്ഷെ മന്ത്രം ജപിക്കുമ്പോൾ ഏത് മന്ത്രത്തിനും ഛന്ദസ്സുണ്ട്. ഛന്ദസ് തൊട്ട് വേണം മന്ത്രം ജപിക്കുവാൻ. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി, വിദേശ യാത്ര ചെയ്യുന്നവർക്ക് ഈ വർഷം പൊതുവിൽ വലിയ അനുകൂലതകളില്ല. എന്നാൽ പ്രാർത്ഥന കൊണ്ട് പല സഹായങ്ങളും അവർക്ക് അനുഭവത്തിൽ വന്ന് അവര് ജീവിതത്തിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ, ഗൃഹനിർമ്മാണം, വാഹനയോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുകൂലതയാകും. സന്താനങ്ങളെ കൊണ്ട് വേണ്ടത്ര ഉയർച്ചയില്ല എന്നൊരു തോന്നല് അവർക്കുണ്ടാകാം. അതെല്ലാം പരിഹരിക്കപ്പെടുവാനുള്ള യോഗം ഈ വർഷം കാണുന്നു. രാഷ്ട്രീയപരമായി പറഞ്ഞാൽ ഉണ്ടാകേണ്ട സ്ഥാനമാനങ്ങൾ ലഭ്യമാകുവാനുള്ള സാഹചര്യങ്ങൾ, തടസ്സങ്ങളുണ്ടാകും. അപ്പോൾ പല രീതിയിൽ അവർക്ക് ഈ അസ്വസ്ഥതകൾ ഉണ്ടാകാം. പൊതുവിൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ദോഷഫലാധിക്യം ഈ പറഞ്ഞ ദേവീപ്രീതി, അതോടൊപ്പം ഭദ്രകാളിക്ക് പ്രത്യേക പൂജകൾ, ഇവയെല്ലാം ചെയ്ത് ഭരദേവതാ പ്രീതിയോടെ പോകുമ്പോൾ അനുകൂലതകൾ വർദ്ധിക്കാം. ഇതാണ് പൊതുവിൽ ഈ രാശിക്കാരുടെ, ഇടവം രാശിക്കാരുടെ ഫലം. രോഗങ്ങൾ നേത്രസംബന്ധമായ അസുഖം, രക്തസംബന്ധമായ അസുഖം, വാദസംബന്ധമായ അസുഖം, ഇവ കൂടുതലായിട്ട് ഇവർക്ക് അനുഭവത്തിൽ വരാനും സാധ്യത കാണുന്നു. ഇതാണ് പൊതുവിൽ ഈ രാശിയുടെ ഫലം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.